മഥുര, കാശി, അയോധ്യ. അയോധ്യ ശ്രീരാമൻ്റെ ജന്മഭൂമി, മഥുര ശ്രീകൃഷ്ണൻ്റെ ജന്മഭൂമി, കാശി മഹാദേവൻ്റെ പുണ്യസ്ഥലമായിട്ടാണ് ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കേന്ദ്രങ്ങൾ. ഈ മൂന്ന് കേന്ദ്രങ്ങളിലും മുസ്ലിം കയ്യേറ്റമുണ്ടായി, അവിടുത്തെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ടെന്നാണ് ഇപ്പം ഹിന്ദുക്കൾ, അല്ലെങ്കിൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു വിശ്വാസം. അയോധ്യയിൽ അഞ്ഞൂറ് കൊല്ലം മുമ്പ് തകർക്കപ്പെട്ട ശ്രീരാമക്ഷേത്രം പുനർനിർമ്മിക്കും, ഇരുപത്തിരണ്ടാം തീയതി അതിൻ്റെ പ്രാണപ്രതിഷ്ഠയാണ്. അതേ രീതിയിൽ തന്നെ വിശ്വാസികൾ മധുരയിൽ ഒരു കേസ് കൊടുത്തു. കേസ് അലഹബാദ് ഹൈക്കോടതി കേസ് കൊടുത്തവർക്ക് അനുകൂലമായിട്ട് അതിൻ്റെ പരിശോധന നടത്താൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അലഹബാദ് ഹൈക്കോടതിയുടെ വിധി അല്ലെങ്കിൽ നീക്കത്തെ സ്റ്റേ ചെയ്തു. അതിനകത്ത് പറയുന്നത്, ഈ തന്നിരിക്കുന്ന അല്ലെങ്കിൽ കോടതിയിൽ തന്നിരിക്കുന്ന ഹിന്ദുക്കൾ തന്നിരിക്കുന്ന അപ്പീൽ അത് വേണ്ട രീതിയിൽ വ്യക്തതയില്ല, അതുകൊണ്ട് സ്റ്റേ കൊടുക്കുന്നു. അപ്പോൾ വ്യക്തതയില്ലാത്ത ഒരു ഹർജി അല്ലെങ്കിൽ ഒരു നീക്കം നടത്തി ഹിന്ദുക്കൾ എന്ന വ്യാജേന ഹിന്ദുക്കളുടെ ഈ ഒരു അവകാശത്തെ അല്ലെങ്കിൽ ഈ അയോധ്യ പോലെ സ്ഥാപിച്ചെടുക്കാൻ പറ്റുന്ന ഈ ഒരു അവകാശത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ളൊരു നീക്കമാണോ ഈ കേസ് എന്നൊരു സംശയം ഉളവാക്കുന്നുണ്ട് ഇതിനകത്ത്.
ഇല്ല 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 ഇല്ല. അത് ഈ വാരാണസിയിലെ കേസ് നടത്തിയ അതേ വക്കീലും ടീമുമാണ് മധുരയിലെ കേസ് നടത്തുന്നത്. രണ്ടും ഉത്തർപ്രദേശിലാണല്ലോ. അതേ ടീമാണ് മധുരയിലെ കേസ് നടത്തുന്നത്. ഇതിപ്പോൾ സാങ്കേതികമായിട്ട് ഇങ്ങനെ ഈ ഭാഷയിലായിരുന്നില്ല ഇത് തരേണ്ടതെന്നൊക്കെ സുപ്രീം കോടതി കണ്ടെത്തുന്നു. അത് സ്റ്റേ ചെയ്യുന്നു. ഏത് ഒരു കോർട്ട് മോണിറ്റർ ചെയ്ത ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറെ വെച്ചിട്ട് അവിടം സർവേ ചെയ്യാൻ, മൊത്തം സ്ഥലം എത്രയുണ്ട്, എങ്ങനെയാണ് കിടപ്പ് എന്നറിയാനായിട്ട് അലഹാബാദ് ഹൈക്കോടതി പറഞ്ഞിരുന്നു. ആ പോർഷൻ സ്റ്റേ ചെയ്തു. അതേസമയം അലഹാബാദ് ഹൈക്കോടതിയുടെ ബാക്കി പ്രൊസീഡിങ്സ് തുടരാനും പറഞ്ഞിട്ടുണ്ട്. ഇത് ഇപ്പോൾ ജാനുവരി ഇരുപത്തിനാലിന്, ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. ജാനുവരി ഇരുപത്തിനാലിന് ഇത് വീണ്ടും കേൾക്കും. ഇത് വലിയൊരു കാര്യമൊന്നുമല്ല. ആ സ്ഥലം സർവേ ചെയ്യുന്നു, അളക്കുന്നു, എത്രയുണ്ട്, ആരുടെ കയ്യിൽ എങ്ങനെയൊക്കെ ഇരിക്കുന്നു. വാസ്തവത്തിൽ പ്രശാന്ത് മധുര പോയി കണ്ടിട്ടുണ്ടോ? മധുരയിൽ ശ്രീകൃഷ്ണൻ ജനിച്ചത് ജയിലിലാണെന്നാണ് ഐതിഹ്യം. ആ ജയിലിപ്പോഴും ഉണ്ട് അവിടെ. ഭൂമിക്കടിയിലാണ്. നമ്മൾ പടികളിറങ്ങി, വളരെ ഇടുങ്ങിയ പടികളിറങ്ങി താഴെ പോയി കഴിഞ്ഞാൽ കമ്പി കഴിയൊക്കെ ഇട്ട യഥാർത്ഥ ജയിൽ കാണാം. ആ ജയിലിനുള്ളിൽ കല്ലുകൊണ്ടുള്ള ഒരു കട്ടിൽ പോലെ, അവിടെയാണ് ഈ ശ്രീകൃഷ്ണൻ്റെ അച്ഛനും അമ്മയും കംസൻ തടവിൽ പാർപ്പിച്ചത് അവിടെയാണ്. അവിടെ വെച്ചാണ് ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. ആ ശ്രീകൃഷ്ണൻ ജനിച്ച ആക്ച്വൽ സ്പോട്ട് ഇപ്പോഴും ഉണ്ട്. അത് മാത്രമേ ബാക്കിയുള്ളൂ. ഭയന്ന് വിറച്ച് കംസൻ്റെ കാലത്ത് എത്ര ഭയന്നിരുന്നോ അതേപോലെ ഭയന്ന് വിറച്ച് ഇന്നും ശ്രീകൃഷ്ണൻ അവിടെ കഴിയുന്നു, ബാലകൃഷ്ണൻ. ആ വിഗ്രഹങ്ങളും അവിടെയുണ്ട്. ഇതാണ് സ്ഥിതി. ഇത് ഒരു ജനതയ്ക്ക് ഭൂഷണമാണ്. ഒരു ജനതയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നില്ല. തൊട്ടടുത്ത് ഭീമാകാരമായ മുസ്ലിം പള്ളി. ഇത് അഡ്വക്കേറ്റും വേണ്ട, കമ്മീഷനും വേണ്ട, ആർക്കിയോളജിക്കൽ സർവേയും വേണ്ട, വെറുതെ ഞാനും പ്രശാന്തും പോയി കണ്ടാൽ നമുക്ക് മനസ്സിലാകും ആ പോക്കൃത്തനാണ് ഈ കാണിച്ചിരിക്കുന്നത്. What is this? ഇത് ചോദിക്കാൻ തോന്നും. അതിന് ചേർന്ന് ആ ഇസ്കോൺകാരുടെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അവിടെയാണ് കഴിഞ്ഞ മാസം മോദി പോയതും പൂജ ചെയ്തതും ഫോട്ടോ എടുത്തതുമെല്ലാം. ഇസ്കോൺകാരുടെ ഒരു നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ക്ഷേത്രമുണ്ട്. പക്ഷേ ഈ ഒറിജിനൽ കൃഷ്ണ ജന്മഭൂമി ഇത് പറയുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ലോജിക്കുണ്ട്. കൃഷ്ണൻ അവിടെ ജനിച്ചു, ആ സ്ഥലത്താണ് ജനിച്ചതെന്നുള്ളതിന് തെളിവെന്താ? അതിൻ്റെ സർവേ നമ്പർ എന്താ? ഈ ഈ പത്ത് അയ്യായിരം കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യം ഇത്രയും വർഷം ഇത്രയും വലിയൊരു ജനത വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം, അതിൻ്റെ സർവേ നമ്പർ തെളിവ് ചോദിക്കുക എന്ന് പറയുന്നത് തന്നെ തെമ്മാടിത്തരമാണ്. വിശ്വാസത്തിൻ്റെ തലത്തിൽ തെളിവുകളില്ല. വിശ്വാസം വിശ്വാസമാണ്. തെളിവുണ്ടെങ്കിൽ അതിനെ വസ്തുത എന്ന് പറയും. വിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ തെളിവില്ലാത്ത, ഉറപ്പില്ലാത്ത, എന്നാൽ വസ്തുതയാണോ എന്ന് ഉറപ്പില്ല, പക്ഷേ വിശ്വാസം ദൃഢമാണ്, അത് തലമുറകളിലൂടെ പകർന്നു വന്നതാണ്. അപ്പോൾ അങ്ങനെ സൂര്യനെ ദൈവമായിട്ട് നമ്മൾ ആരാധിക്കുന്നു. എത്രയോ പേര് സൂര്യാരാധന ചെയ്യുന്നുണ്ട്. KERALA ത്തിൽ പത്താമുദയത്തിന് സൂര്യനെ നോക്കി തൊഴുത് പ്രാർത്ഥന ചൊല്ലുന്ന ഏരിയാസുണ്ട്. KERALA മൊത്തമുള്ളതല്ല അത്. ചേർത്തല, വൈക്കം, കണിച്ചുകുളങ്ങര ആ ഭാഗത്തൊക്കെ പത്താമുദയം എന്ന് പറയും. അങ്ങനെ ഒരു ഒരു ചടങ്ങുണ്ട്, സൂര്യനാണെന്ന് പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ സൂര്യൻ ദൈവമാണ്, നിങ്ങൾ പോയി നോക്കിയിട്ടുണ്ടോ, അടുത്ത് പോലും പോകാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള ഇത് സയൻസാണ്, അത് സത്യമാണ്, തെറ്റൊന്നും പറയുന്നില്ല അതിൽ. പക്ഷേ പ്രപഞ്ചത്തിലെ എല്ലാത്തിലും ഈശ്വരാംശമുണ്ട് എന്നുള്ളതാണ് ഭാരതീയമായൊരു ആധ്യാത്മികത. അതുകൊണ്ട് പൂവ്, പുല്ല് എല്ലാത്തിനെയും തൊഴും, എല്ലാ സാധനവും പവിത്രമാണ്. ചില സമയത്ത് ചിലതിന് കൂടുതൽ പവിത്രത. പശുവിന് ഇത് കൊടുക്കുക, കാളയ്ക്ക് മാട്ടുപ്പൊങ്കൽ എന്നൊക്കെ പറഞ്ഞ് കാളയെ കുളിപ്പിച്ച് അലങ്കരിച്ചൊക്കെ തമിഴ്നാട്ടിൽ കൊണ്ടു നടക്കുക. ആനയ്ക്ക് ആനയുടെ ഒരു പ്രാധാന്യമുണ്ട്. തമിഴ്നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ആന നമ്മൾ നെറുകയിൽ തൊടും, രണ്ട് രൂപ കൊടുക്കണം പാപ്പാൻ. കണ്ടിട്ടില്ലേ തമിഴ്നാട്ടിലെ അമ്പലങ്ങളുടെ പുറത്ത് ഒരാനയെ കുളിപ്പിച്ച് കുറിയൊക്കെ ഇട്ട് നിർത്തിയിരിക്കും. ഈ ആന അനുഗ്രഹിക്കും എല്ലാവരും. അതുകൊണ്ട് അസുഖം മാറും എന്നൊക്കെ വിശ്വാസം. ഇതൊന്നും ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞിട്ടില്ല. എന്നാൽ ശാസ്ത്രീയത ഇല്ലേന്ന് ചോദിച്ചാൽ അതുമുണ്ട്. കാരണം വിശ്വാസം പോലും ചികിത്സയിലൊരു ഘടകമാണ്. ഒരു ഡോക്ടറെ നമുക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നു. അതേ മരുന്ന് നമുക്ക് വിശ്വാസമില്ലാത്തൊരു ഡോക്ടർ തന്നാൽ ചിലപ്പോൾ ഫലിക്കുകയില്ല. വിശ്വാസം ഒരു ഘടകമാണ്.
ഇപ്പോൾ KERALA ത്തിൽ ഭ്രാന്ത് വരുമല്ലോ ആൾക്കാർക്ക്. ഈ ഭ്രാന്തിൻ്റെ സൈക്കിയാട്രിക് ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ റിക്കവറി ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ശതമാനമാണ് ആളെ പൂർണ്ണമായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. ബാക്കിയുള്ളവർ മാനേജ് ചെയ്തങ്ങ് കൊണ്ടുപോവുകയാണ്. അത്ര ഇതൊന്നുമില്ല, പിന്നെ മരുന്ന് കഴിച്ചിങ്ങനെ പോകുന്നു. ഈ മരുന്നിനൊന്നും പോകാതെ ചോറ്റാനിക്കരയിൽ പോകുന്നു. ചോറ്റാനിക്കര കീഴ്ക്കാവിൽ നെറ്റി കൊണ്ട് ആണിയടിച്ച് കെട്ടുന്നു ആൽമരത്തിൽ. ഇങ്ങനെയൊക്കെ ഭ്രാന്ത് മാറാനായിട്ട്. അവരുടെയും റിക്കവറി റേറ്റ് ഈ പറഞ്ഞ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനമാണ്. അപ്പോൾ വിശ്വാസം തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എംപിരിക്കലി അത് ശരിയാണ്. മരുന്ന് കഴിക്കുന്നവർ പൂർണ്ണമായി ഭേദപ്പെടുന്നവർ മുപ്പത് ശതമാനം. ചോറ്റാനിക്കരയിൽ പോയി മരുന്ന് കഴിക്കാതെ ഈ വക വഴിപാട് ചെയ്യുന്നവർ പൂർണ്ണമായി ഭേദപ്പെടുന്നവർ ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനം. പിന്നെന്താ തർക്കം? ഇപ്പോൾ എല്ലാ ഡോക്ടർമാരും സമ്മതിക്കും, നിങ്ങൾക്ക് എന്നെ വിശ്വാസമുണ്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ഡോക്ടറെ അടുത്ത് പോ എന്ന് പറയും. ഇപ്പം ഈ ഗൂഗിൾ നോക്കുന്ന രോഗികളൊക്കെ ഉണ്ടല്ലോ, ഇവരോടൊക്കെ ഡോക്ടർമാർ പറയും ഗൂഗിൾ നോക്കിയോ? നോക്കി. എന്നാൽ പിന്നെ ഗൂഗിളിൽ പോയി ചികിത്സിച്ചോ, നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലല്ലോ. ഡോക്ടർ ഒരു മരുന്ന് തന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഗൂഗിളിട്ട് കളിച്ച് ചെക്ക് ചെയ്യാൻ നിൽക്കരുത്. അത് ഡോക്ടർമാർക്ക് നിർബന്ധമാണ്. You trust me. വിശ്വാസത്തെക്കാൾ കൂടുതൽ ബിലീഫ്, ഫെയ്ത്ത് എന്നുള്ള വാക്കിനേക്കാൾ കൂടുതൽ ട്രസ്റ്റ് എന്നുള്ള വാക്കാണ് അവിടെ ജോയിൻ. അപ്പോൾ ഗുരുവായൂരപ്പനിൽ എനിക്കൊരു ട്രസ്റ്റുണ്ട്, ശ്രീകൃഷ്ണനിൽ എനിക്കൊരു ട്രസ്റ്റുണ്ട്. ഈ ട്രസ്റ്റ് നിങ്ങൾക്ക് എന്ത് ലോജിക്ക് പറയാൻ പറ്റും?
അപ്പോൾ ഇദ്ദേഹം
അപ്പോൾ ഈ അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ തലത്തെ യുക്തി കൊണ്ട് എതിർക്കാൻ ശ്രമിക്കരുത്, അത് പാഴായി പോവുകയുള്ളൂ. അങ്ങനെയാണ് ഈ ഇല്ലാത്ത വഴക്കൊക്കെ ഉണ്ടാകുന്നത്. സഹസ്രാബ്ദങ്ങളായിട്ട് ഉള്ള ഒരു വിശ്വാസമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അയോധ്യയോ മഥുരയോ കാശിയോ ഒരു പുണ്യസ്ഥലവുമല്ല. ഇത് നമ്മുടെ ഡോക്ടർ ഫസൽ ഗഫൂർ, എം ഇ എസിൻ്റെ പ്രസിഡൻറ്റ്, അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട് മാതൃഭൂമിയിലെ ഒരു ചർച്ചയിൽ. അദ്ദേഹം പറഞ്ഞു, ഈ ഈ സ്ഥലങ്ങളൊന്നും തന്നെ മുസ്ലിങ്ങൾക്ക് പ്രിയപ്പെട്ടതല്ല, പിന്നെ എന്തിനാണ് ഹിന്ദുക്കളുമായിട്ട് വഴക്കിടുന്നത്, അത് കൊടുത്തേക്ക്. ഞാൻ അതിൻ്റെ സർവേ നമ്പർ നോക്കിയിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഷാജഹാൻ വന്നു, ബാബർ വന്നു, ഇത് ഒന്നും ശരിയല്ല. ആ അവർക്ക് പ്രിയപ്പെട്ടതാണ്, അവരുടെ ഐതിഹ്യത്തിലുള്ളതാണ്, അവരുടെ പുരാണത്തിലുള്ളതാണ്, അതവർക്ക് കൊടുത്തേക്ക്. നമ്മുടെ ഇതിലിത് ഇല്ലല്ലോ. നമുക്ക് പ്രിയപ്പെട്ട പള്ളി, അദ്ദേഹം രണ്ട് മൂന്ന് പള്ളികളുടെ പേര് പറഞ്ഞു, ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ആ പള്ളികൾ മുസ്ലിങ്ങൾക്ക് ഇതുപോലെ പുണ്യസ്ഥലം എന്നവർ വിചാരിക്കുന്നതുകൊണ്ട് അതൊന്നും തന്നെ ഭാരതത്തിലല്ല, ഭാരതത്തിന് പുറത്താണ്. പിന്നെ എന്തിനാണ് ഈ തർക്കം? ഇതിപ്പോൾ ഈ വല്ലാതെ ബലം പിടിച്ചു കഴിഞ്ഞാൽ അയോധ്യ ഈ കാശിയിലും മഥുരയിലും ആവർത്തിക്കും. അത് അയോധ്യ കാത്തിരുന്ന പോലെ അഞ്ഞൂറ് വർഷമൊന്നും ആരും കാത്തിരിക്കില്ല, വളരെ പെട്ടെന്നായിരിക്കും അതിൻ്റെ മൂവ്മെൻറ്റ്. ഇതൊക്കെ കൊണ്ട് മുസ്ലിം സമുദായം ഗ്രേസ്ഫുൾ. ഇപ്പം തന്നെ യു പി സർക്കാർ അനൗദ്യോഗികമായിട്ട് ഇരുന്നൂറ് ഏക്കർ സ്ഥലം വേറെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് മുസ്ലിങ്ങൾക്ക്. ഈ മഥുരയ്ക്ക് പകരം ടു ഹൺഡ്രഡ് ഏക്കേഴ്സ് വേറെ തരാം, വഴക്ക് വേണ്ട. ഇത് പോകുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇത് അവസാനം വലിയ വഴക്കിൽ കലാശിക്കും.
ഇരുന്നൂറ് ഏക്കർ തരാം. അയോധ്യയിൽ അഞ്ച് ഏക്കറാണ് സുപ്രീം കോടതി തന്നത്. ഇത് യു പി സർക്കാർ യോഗി ആദിത്യനാഥ് പറഞ്ഞു ഇരുന്നൂറ് ഏക്കർ തരാമെന്ന് മധ്യസ്ഥന്മാർ വഴിക്ക് സൂചന കൊടുത്തു. മുസ്ലിങ്ങളതിന് മറുപടി കൊടുത്തിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു തീർപ്പാക്കുന്നതാണ് ഇതിനൊക്കെ നല്ലത്.
ഇത് ഇദ്ദേഹം പറഞ്ഞത് ശരിയായി. വിശ്വാസം എന്ന് പറയുന്ന കാര്യം നമ്മൾ ഈ മനുഷ്യൻ്റെ വിശ്വാസത്തിൻ്റെ പ്രശ്നം നമ്മളിപ്പോൾ അയോധ്യ കാണുന്നുണ്ട്. അയോധ്യയിലെ ഒരു നടക്കത്തില്ല അല്ലെങ്കിൽ അതിനൊരു ശക്തിയില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു ജനതയാണ്. ഇപ്പോൾ നടക്കും. അല്ലെങ്കിൽ ആ ഒരു അയോധ്യയിലെ ആ ഇരുപത്തിരണ്ടാം തീയതി വരുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഒരു ജനതയുടെ ഒരു ആഘോഷം പല രീതിയിൽ തിരിയുടെ രൂപത്തിൽ, മണിയുടെ രൂപത്തിൽ ഇങ്ങനെ അങ്ങ് കോടാനുകോടി ജനങ്ങൾ അതിനുവേണ്ടി അങ്ങ് തയ്യാറാവുകയാണ്. അപ്പോൾ ഈ മധുരയിലെ വിഷയം ഇദ്ദേഹം പറഞ്ഞു, മധുരയിൽ ചെന്ന് പരിശോധിച്ചാൽ ശ്രീകൃഷ്ണൻ ജനിച്ച തടവറയിൽ ഇപ്പോഴും കഴിയുന്നു എന്ന് പറഞ്ഞു. ആ ഒരു അവസ്ഥയിൽ ഇപ്പോഴും ചെന്ന് നോക്കുമ്പോൾ ഇവിടുത്തെ ഒരു ഹിന്ദു ആയിട്ടുള്ള അല്ലെങ്കിൽ ആ വിശ്വാസത്തിലുള്ള ഒരു മനുഷ്യൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ വേദന കണ്ടുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ വേദനാജനകമായ സംഭവം.
അതെ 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 അതെ
ഈ വേദനാജനകമായ സംഭവമാണ് ഈ മധുര, അയോധ്യ അല്ലെങ്കിൽ ഈ കാശി.
കാശി.
ഈ കാശിയിൽ ക്ഷേത്രം പൊളിച്ചിട്ട് നമ്മൾ പവിത്രമെന്ന് കണ്ടിരുന്ന കല്ലുകൾ ഉൾപ്പെടെയുള്ളത് ചവിട്ടുപടിയാക്കി വെച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇന്നുമുള്ളത്. നമുക്ക് ചെന്നാൽ മനസ്സിലാവും ഇതൊരിക്കലും ഒരു പള്ളിയായിരുന്നില്ല, പൊളിച്ച് ചെയ്തതാണെന്ന് ആർക്കും മനസ്സിലാവും.
അതെ അതെ അതെ
അപ്പം അതേ രീതിയിൽ പൊളിച്ച അന്ന് തൊട്ട്, അതന്ന് അവരുടെ ആധിപത്യം കൊണ്ട് പൊളിച്ച് പൊളിച്ച അന്ന് തൊട്ട് ഇന്ന് വരെയും ഒരു ഒരു വേറൊരു വിശ്വാസത്തിലുള്ള ഒരുത്തൻ, അത് ഈ മൂന്ന് സ്ഥലമെന്ന് പറഞ്ഞാൽ ഏറ്റവും വൈകാരികമായ സ്ഥലം, പുണ്യസ്ഥലം, മക്ക പോലെ അല്ലെ പുണ്യസ്ഥലം, ഈ സ്ഥലങ്ങളെ ഇപ്പോഴും അതേ രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് ഇത് ഞങ്ങളുടേതാണ് വിട്ടുതരത്തില്ല എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ, അത് ഇനിയും അംഗീകരിച്ച് ഇദ്ദേഹം പറഞ്ഞ പോലെ അംഗീകരിച്ച് പോകുന്ന ഒരവസ്ഥയില്ല. മധുര മധുരയിലെ സം
അത് ഇല്ല. ആ ആ മാനസികാവസ്ഥ മുസ്ലിങ്ങൾക്കില്ല. വെറുതെ പറയുന്നതാണ്, മുസ്ലിങ്ങൾക്കിതില്ല. ഇതുള്ളത് കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. അവരാണ് ഈ മുസ്ലിങ്ങളെ ഇങ്ങനെ ഈ ചാട്ടை കയറ്റി വഴക്കിന് പ്രേരിപ്പിക്കുന്നത്. മുസ്ലിങ്ങളെ അയോധ്യ തീർക്കാൻ തയ്യാറായിരുന്നു. Syed Shahabuddin I F I F എസ്സുകാരനായിരുന്നു. അവിടുന്ന് രാജിവെച്ചിട്ട് ബാബറി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് സയ്യദ് ഷഹാബുദ്ദീൻ വരികയും ചന്ദ്രശേഖറിൻ്റെ കാലത്ത് സയ്യദ് ഷഹാബുദ്ദീൻ ഈ ഫോർമുല സമ്മതിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് വേറെ സ്ഥലം തന്നാൽ മതി. ഈ ലോജിക്ക് വെച്ചിട്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രിയപ്പെട്ടൊരു സ്ഥലമല്ല. ഇനി മസ്ജിദ് ബാബർ കിട്ടിയത് എന്ത് വാങ്ങിക്കോട്ടെ, പുണ്യസ്ഥലമാണോ? അല്ല. ഹിന്ദുക്കൾക്ക് പുണ്യസ്ഥലമല്ലേ? ആണ്. ഞങ്ങൾക്ക് വേറെ സ്ഥലം താ, നമുക്കിത് സെറ്റിൽ ചെയ്യാം. പക്ഷേ ഇവർ സമ്മതിക്കില്ല. ആര്? ഇർഫാൻ ഹബീബ്, ആർ എസ് ശർമ്മ, പിന്നെ ഇവിടെയുള്ള പിണറായി വിജയൻ, സജി ചെറിയാൻ, ബാലഗോപാൽ, പി രാജീവ്, പിന്നെ ഈ ചോട്ട ഭൂതഗണങ്ങളൊക്കെ, സുനിൽ പി ഇളയിടം, ദീപാ നിശാന്ത്, ഇവരൊന്നും സമ്മതിക്കില്ല.
അല്ല, അതിനകത്ത് ഇദ്ദേഹം പറയുന്നതിനകത്ത് ഇവർ ഇവർ പറയുന്നതിനപ്പുറം മുസ്ലിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈ വിടുതൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. കാരണം കാശി ക്ഷേത്രം എന്ന് പറയുമ്പോൾ കാശി ക്ഷേത്രത്തിൽ ഇവർക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ പൊളിച്ചു കളയാൻ പറ്റാതെ അവിടെ ഇപ്പോഴും നന്ദി ഇരിപ്പുണ്ടെന്നാണ് പറയുന്നത്. ശിവനെ നോക്കിയല്ല, ശിവനെ വണങ്ങിയിട്ടാണല്ലോ, നന്ദിയെ വണങ്ങിയിട്ടാണല്ലോ ശിവനെ നമ്മൾ തൊഴുന്നത്. ആ നന്ദി ഇവർ വിചാരിച്ചു കാളയാണല്ലോ, ഇത് അലങ്കാരമായിട്ടിരുന്നോട്ട്, ശിവൻ്റെ അല്ലെങ്കിൽ ഇതങ്ങ് എടുത്ത് കളഞ്ഞാൽ ഇതങ്ങ് പോവല്ലോ. എന്നിട്ട് ഷീ ഇവര് ഇപ്പോൾ പറയാം, നിസ്കരിക്കുന്നതിന് മുമ്പ് ദേഹശുദ്ധി വരുത്തുമല്ലോ, ലിംഗശുദ്ധി ഉൾപ്പെടെ വരുത്തിയാണ് ഇവർ നിസ്കരിക്കുന്നത്. അത്ര പവിത്രമാണല്ലേ, ശുദ്ധിയാണ്. ഇതിനുപയോഗിക്കുന്ന വെള്ളം ഇരിക്കുന്നത് ശിവലിംഗം വെച്ച തടത്തിലാണ്. ഇത്രയ്ക്ക് മോശമായ രീതിയിൽ വേറൊരു മതത്തിൻ്റെയും അല്ലെങ്കിൽ അവരുടെ ആരാധനയും അവരുടെ വിഗ്രഹത്തെയൊക്കെ അവഹേളിക്കുന്ന രീതിയിൽ ദിവസവും ദിനചര്യ അല്ലെങ്കിൽ പ്രാർത്ഥന വരെ ക്രമീകരിച്ചിരിക്കുന്ന ആൾക്കാർ മുസ്ലിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് പറയുന്നതിനകത്ത് അതെനിക്ക് അത് യോജിച്ച യോജിക്കാൻ പറ്റുന്നില്ല.
ഇല്ല, ഇത് ഇത് നടന്നതൊക്കെ ഈ മുഗൾ ഭരണകാലത്താണ്. മുഗൾ ഭരണകാലത്തിൻ്റെ തുടർച്ചയല്ല ഇന്ത്യൻ മുസ്ലിങ്ങൾ. ഇന്ത്യൻ മുസ്ലിങ്ങൾ ഇന്ത്യൻ ഹിന്ദുക്കൾ കൺവേർട്ട് ചെയ്ത് മുസ്ലിങ്ങളായതാണ്. മുഗളന്മാരങ്ങനെയല്ല, അവർ പുറത്തുനിന്ന് വന്നതാണ്. ഇവിടുന്ന് സ്ഥലവും സ്വർണവും വൈരങ്ങളും ഒക്കെ കൊള്ളയടിച്ച് അവർ തുർക്കിയിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി. വൈദേശികരായിരുന്നു. ഇവരെ ആകെ ബന്ധിപ്പിക്കുന്നൊരു ഘടകം മതം മാത്രമാണ്. കുറേ മുസ്ലിങ്ങൾക്ക് ഈ ബാബർ, ഔറംഗസീബ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഇതെന്തോ നമ്മുടെ അപ്പൂപ്പനാണ് എന്നൊരു തോന്നലുണ്ട്. ആ തോന്നൽ ശരിയല്ല. അതല്ലാത്ത മുസ്ലിങ്ങളാണ് ധാരാളം. അവന് അവനാരാ ഇവിടെ വന്നിട്ട് ഇതൊക്കെ ചെയ്യാൻ? നമ്മുടെ അവൻ്റെ മതം ഒന്നാണ്, പക്ഷേ അവന് വേണ്ടിയിട്ട് അവൻ്റെ അടിമയൊന്നുമല്ലല്ലോ നമ്മൾ, അവൻ്റെ ഈ വംശപരമ്പരയുമല്ല. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ശ്രീലങ്കയിൽ നടന്ന സംഭവം. വേലുപ്പിള്ള പ്രഭാകരൻ, എൽ ടി ടി, അയാൾ ഹിന്ദുവാണ്. അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗം ആൾക്കാരും ഹിന്ദുക്കളാണ്. കുറച്ച് ക്രിസ്ത്യാനികളുമൊക്കെ അവരുടെ ഗ്രൂപ്പിൽ ആന്റൺ ബാലസിംഗം എന്നൊക്കെ പറഞ്ഞിട്ട് അതുണ്ടായിരുന്നു. ഈ വേലുപ്പിള്ള പ്രഭാകരനെ ഉന്മൂലനം ചെയ്ത് കളഞ്ഞു മഹിന്ദ രാജപക്സ. വെടിവെച്ച് തീർക്കുകയായിരുന്നു എൽ ടി ടിക്കാരെ മുഴുവൻ. ഹിന്ദുക്കളെ വെടിവെച്ച് കൊന്നു. മഹിന്ദ രാജപക്ഷ ബൗദ്ധനാണ്. ഹിന്ദുക്കളെ വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ വല്ല ഹിന്ദുവും ബഹളം വെച്ചോ? ക്രിസ്ത്യാനികളെ വെടിവെച്ചു കൊന്നു എന്ന് പറഞ്ഞ് ഇവിടെ ആരെങ്കിലും ക്രിസ്ത്യാനികൾ ബഹളം വെച്ചോ? ഇല്ല. മുസ്ലിങ്ങളിൽ ഒരു ചെറിയ വിഭാഗത്തിന് ഇപ്പോഴും അതുണ്ട്. ഇവ മുസ്ലിങ്ങളെ കൊന്നു, ഓ അത് എൻ്റെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട്. ഇതിൻ്റെ ആവശ്യമില്ല. ഭൂരിഭാഗം മുസ്ലിങ്ങൾക്കും ഇതില്ല. അതുകൊണ്ടാണ് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ പലസ്തീൻ ഐക്യദാർഢ്യം ഇപ്പോൾ എവിടെ പോയി? പലസ്തീൻ KERALA ത്തിലെ ഐക്യദാർഢ്യം ഇപ്പോൾ ഗാസയിൽ ഭീകരമായ യുദ്ധം നടക്കുകയാണ്. ഒരു മൂന്ന് കോളം റിപ്പോർട്ടെങ്കിലും ദിവസവും മനോരമയിൽ വരുന്നുണ്ട്.
ആര് മൈൻഡ് പോലും ചെയ്തു.
മരണം എത്രയെന്നറിയാമോ? ഇരുപത്തിനാലായിരത്തി ചില്വാനമായി, ട്വൻറ്റി ഫോർ തൗസൻഡ്. എന്നിട്ട് ഐക്യദാർഢ്യം എവിടെ പോയി? കാരണം അത് ഈ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, എന്താടാ നിനക്ക് പാലസ്തീൻ എന്താ കാര്യം? എന്താ നിൻ്റെ കാര്യം? നിൻ്റെ ആരാ അവിടെ ഉള്ളത്? പാലസ്തീൻകാർക്ക് KERALA ത്തിൽ മുസ്ലിങ്ങളോ, KERALA ഒരു സ്ഥലമാണെന്നറിയില്ല, ഇവിടെ മുസ്ലിങ്ങളാണെന്നും അറിയില്ല. പിന്നെ എന്തിനാ അവർക്ക് വേണ്ടി വാട്ടം പിടിക്കണം ഈ ഹമാസിനൊക്കെ വേണ്ടിയിട്ട്? അപ്പോൾ അതുകൊണ്ട് ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ഈ ഹിന്ദുക്കളോട് ഈ ആറ്റിറ്റ്യൂഡ് പുലർത്തുന്നതാണ്. പണ്ട് അവന്മാർ വന്ന് പൊട്ടിച്ച് അത് പള്ളിയാക്കിയതാണ്. ആ പള്ളി നമ്മൾ ഷിയ സുപ്രീം കോടതിയിൽ പറഞ്ഞു, ഇത് ക്ഷേത്രം പൊളിച്ച് പണിഞ്ഞ പള്ളിയാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞാൽ ആ നിമിഷം ഞങ്ങൾ ഞങ്ങളുടെ പെറ്റീഷൻ പിൻവലിക്കുമെന്ന് പറഞ്ഞു.
ഈ കേസുമായിട്ട് അവസാനം വരെ മുന്നോട്ട് പോയ അൻസാരി, അയാൾ കേസ് തീർപ്പായി കഴിഞ്ഞപ്പോൾ അയാളിപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ കൂടെ സഹകരിക്കുകയാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ ഉണ്ട് ആൾ. ഇത് ഇവരൊക്കെയാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പ്രതിനിധികൾ. അതല്ലാതെ ഈ മസിൽ പിടിപ്പിച്ച് നടക്കുന്ന പോപ്പുലർ ഫ്രണ്ടുകാരല്ല. അതുകൊണ്ട് എനിക്കിപ്പോഴും ഇന്ത്യൻ മുസ്ലിങ്ങളുടെ നന്മയിൽ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അവർ ഗ്രേസ്ഫുള്ളി ഈ സ്ഥലങ്ങൾ വിട്ടുകൊടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ അവർ ചെയ്യണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
അങ്ങനെ സംഭവിക്കട്ടെ. കാരണം കാശി അല്ലെങ്കിൽ അയോധ്യയും ശ്രീ ശ്രീകൃഷ്ണ ജന്മസ്ഥലവും ഒക്കെ പഴയ പുണ്യഭൂമിയായി വന്ന് ഇവിടുത്തെ മതനിരപേക്ഷത അല്ലെങ്കിൽ മത മതേതരത്വവും കാത്തു സൂക്ഷിച്ച് വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്നാണ്.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.